എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻട്രൻസ് അതിലോ അതിലെ എത്ര വലിയ ചർച്ചല്ലേ? യെസ്, ഇതിന്റെ ഫ്രണ്ടാണ് നമ്മളിപ്പോ കണ്ടത് അതില്. ആ അതെ. എൻട്രൻസ് ഫ്രീ ആണ് ഇല്ലേ? വെറും ബീച്ച് മാത്രമല്ല, ഇങ്ങനെ പല പല സംഭവങ്ങളുണ്ട്. ആൾക്കാരെ പൂതിണ്ടല്ലോ, എല്ലാവരും ഈ ബീച്ചിൽ കാണാൻ. പക്ഷെ ഇവിടെ ഇപ്പോൾ ഗോവയിൽ വന്നപ്പോൾ എന്ത് മനസ്സിലായി?
കുറച്ച് പഴയതൊക്കെ കാണാൻ പറ്റി.
ആ ബീച്ച് മാത്രല്ല, മനസ്സിലായില്ലേ മാപ്പിള എന്തിനാ വരുന്നത്? ഇങ്ങനെ ഇങ്ങനെ പഴയ പഴയ കാര്യങ്ങൾ ആസ്വദിക്കാനാണ് വരുന്നത്. ഏ സൊട്ടോ സൊട്ടു സൊട്ടു സൊട്ടാച്ചി. സൈഡ് വ്യൂ ആണ്, ഇനി നമുക്ക് ഫ്രണ്ട് വ്യൂ ഒന്ന് കാണാം. ഇപ്പോഴാണ് കുറച്ചുകൂടെ ലുക്ക്. ഓ what A beauty. അത്യാവശ്യം നല്ല ക്രൗഡ് ഉണ്ട്. ഫ്രണ്ട് എന്നുള്ള വ്യൂ ഇതാ. വാവ്. ഇവിടെ പിന്നെ ഫോട്ടോ എടുക്കാൻ വേണ്ടിട്ടില്ലേ ലിപ്സ്റ്റിക് തേക്കണ കണ്ട് ഓടി പോകണം. ഫോട്ടോഗ്രാഫി അലൗഡ് അല്ല, പക്ഷെ അടിപൊളി പ്ലേസ് കേട്ടോ. അന്ന ഉള്ളിൽ എങ്ങനെയുണ്ട്?
എന്തൊക്കെയാ പറ്റിയില്ല.
നിനക്ക് പറ്റിയില്ല? അടിപൊളിയല്ലേ? അതിന്റെ ഉള്ളിൽ അടിപൊളിയല്ലേ?
ഞാൻ ഇതുവരെയായിട്ട് ക്രിസ്ത്യൻ പള്ളീന്റെ ഉള്ളിൽ കയറി.
നല്ല ഭംഗിയില്ലേ?
നല്ല പറ്റി.
നല്ല പ്രീമിയം ക്വാളിറ്റി.
നമ്മളിങ്ങനെ ഇത് കാണുന്ന മാതിരി, ചരിത്രത്തിൽ കാണുന്ന മാതിരി യേശുവും യേശുവിന്റെ ആൾക്കാരൊക്കെ.
അതിന് വേറെ സ്ഥലം കാണാൻ
വേറെ സാധനം കാണാൻ പൈസ കൊടുക്കണം എന്നുള്ളത് അതാ ലൈറ്റ് ഷോ ആണ്.
ഇതുണ്ട്.
അനക്ക് കയറണേക്ക്
അതിന്റെ ഉള്ളിൽ
ഈ അയാളെ ഇതിന്റെ ഉള്ളിലാണ്.
ഇത് കഴിഞ്ഞ് നമ്മൾ അടുത്ത പള്ളിക്ക് പോവാണ്. Tan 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 tan. നല്ല അടിപൊളി വ്യൂ അല്ലേ? സീനല്ലേ? ഇവിടെ പുതിയൊരു പൂക്കിണ്ട്. പൂക്കി. നല്ല വ്യൂ ആ. ഈ ഒരു രക്ഷയില്ല. ആർക്കോളജിക്കൽ മ്യൂസിയം ക്ലിയർ. സണ്ണ് കിസ്ഡാണ്. മതിയോ? സണ്ണ് കിസ്ഡ് പറ്റുമോ? ഏ ഏതാ ബാബൂട്ടോ വേഗം പിടിച്ചു പോണതാ.
അല്ല, ഇത് ആർക്കോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിൽ വരുന്നതാണ്. ആ രണ്ടാൾക്കാർ ഇരിക്കാൻ സ്ഥലം കിട്ടായിട്ട് അവിടെ പോയി ഇരുന്നിക്കാണ്. കാണാൻ പോയിക്കല്ലേ. പുള്ളിക്ക് പോണ്ടേ, കാണാൻ പോണ്ടേ? നല്ല ആംബിയൻസാ. കുഴങ്ങിയോ? സൈഡായി സൈഡായി സൈഡായി. ഇതാ ഇവിടെ സ്റ്റാറ്റസിന് വേണ്ടി ഹൃദയം തുടിക്കുന്ന ഹന്ന. ബാബു ഓടിയത് എന്തിനാന്ന് വെച്ചാൽ ആ സീറ്റിന് വേണ്ടിയിട്ടായിരുന്നു. വേറൊരു ഫാമിലി ആ സീറ്റിക്ക് പോവുകയായിരുന്നു. പിടിച്ചു, ഞങ്ങൾ പിടിച്ചു. ആണേ. മ്യൂസിയത്തിനെ പറ്റി എന്തോ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പോയത് ഇവിടെ നിന്നിട്ടുള്ള വ്യൂ ആണ്. ഇതിന്റെ ഉള്ളിലേക്ക് വേ ടു the exhibition. നമ്മൾ എക്സിബിഷന് പോകാത്തതുകൊണ്ട് കയറുന്നില്ല. പക്ഷെ അടിപൊളി വ്യൂ ആണ്. ഒരു സംഖ്യക്ക് നടക്കാണ്ട് ഏക്കർ കണക്കിനുള്ള സ്ഥലമാണ്. ഇവിടെ വർക്ക് നടക്കും. ഇവിടെ ഫ്രണ്ടിലേക്ക് എത്തിയിരിക്കുകയാണ്, ഫ്രണ്ടേജിലെത്തിയിരിക്കുക. അവരവിടെ ഇരുന്നു. സംഭവം നല്ല വ്യൂവും കാര്യങ്ങളും, പക്ഷെ നല്ല വെയിലാണ്. കാഴ്ച ഇതിന്റെ ഫ്രണ്ട് കണ്ടു തീർന്ന് നമ്മൾ ഇവിടുന്ന് പോവുകയാണ്.
അവനെ വിളിച്ചളി.
അങ്ങനെ ഗോവൻ ട്രിപ്പ് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങുകയാണ്. നല്ല അടിപൊളി യാത്ര തന്നെയായിരുന്നു. അപ്പോൾ ഇനി അടുത്ത വീഡിയോയായി കാണുന്നവരെ ഗുഡ് ബൈ.